കണ്ണൂരിൽ ഇത്തവണത്തെ സ്വാതന്ത്ര്യദിന ചടങ്ങുകൾ കളക്ട്രേറ്റ് മൈതാനിയിൽ. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ദേശീയ പതാക ഉയർത്തി സല്യൂട്ട് സ്വീകരിക്കും. ഇരുപത്തിരണ്ട് പ്ലാറ്റൂണുകൾ അണിനിരക്കുന്ന പരേഡും നടക്കും. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കി.
സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകൾ നടക്കാറുള്ള കണ്ണൂർ പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാലാണ് കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനിയിലേക്ക് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ചടങ്ങുകൾ മാറ്റിയത്. ജില്ലാ ആസ്ഥാനത്തെ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി മുഖ്യാതിഥിയായി എത്തും. വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക് മന്ത്രി ദേശീയ പതാക ഉയർത്തും. തുടർന്ന് വിവിധ സേനകളുടെ പരേഡ് പരിശോധിച്ച് അഭിവാദ്യം സ്വീകരിക്കും. സ്വാതന്ത്ര്യദിന സന്ദേശവും മന്ത്രി നൽകും. ഇരുപത്തിരണ്ട് പ്ലറ്റൂണുകൾ സ്വാതന്ത്ര്യദിന പരേഡിൽ അണിനിരക്കും. പോലീസ് നാല്, എക്സൈസ് ഒന്ന്, വനം ഒന്ന്, എൻ സി സി നാല്, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ആറ്, സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് നാല്, ജൂനിയർ റെഡ് ക്രോസ് രണ്ട് എന്നിങ്ങനെയാണ് പ്ലാറ്റൂണുകൾ തയ്യാറാക്കുന്നത്. സെറിമോണിയൽ പരേഡിൽ D S C centre band set ഒരുക്കും. Saint Teresa's Anglo Indian Higher Secondary School, Kadambur Higher Secondary School, Army Public School എന്നിവർ അകമ്പടി താളമൊരുക്കും. സ്വാതന്ത്ര്യദിനാഘോഷവുമായി ബന്ധപ്പെട്ട് കനത്ത സുരക്ഷയാണ് ജില്ലയിലെങ്ങും ഒരുക്കിയിട്ടുള്ളത്. പ്രധാന സ്ഥലങ്ങളിലെല്ലാം ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തി. റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡുകൾ, ലോഡ്ജുകൾ എന്നിവ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന. പരേഡ് നടക്കുന്ന കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനിയിലും സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് പരിശോധന നടത്തിയതിനു ശേഷമേ ആളുകളെ പരേഡ് ഗ്രൗണ്ടിലേക്ക് കടക്കാൻ അനുവദിക്കുകയുള്ളൂ. News bureau, Kannur.